കർത്താവ് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് കാൽവരിക്കുന്നിൻ്റെ നെറുകയിൽ ഒരു വലിയ ജലസംഭരണി, വാട്ടർ ടാങ്കിന് രൂപം കൊടുത്തിരിക്കുകയാണ്. ആ ജലസംഭരണിയിൽ, വാട്ടർ ടാങ്കിൽ ധാരാളം ദൈവാനുഗ്രഹം നിറച്ചു വെച്ചിരിക്കുകയാണ് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ചുകൊണ്ട്. ഈ ലോകത്തിൽ വരാനിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും മതിയാവോളം ദൈവാനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ടാണ് ഈശോ ഈ ജലസംഭരണിയിൽ ദൈവാനുഗ്രഹ ജലം നിറച്ചു വെച്ചിരിക്കുന്നത്. അവിടുന്ന് താഴേക്ക് ഒരു ടണലിറക്കിയിട്ടുണ്ട്. ആ ടണലാണ് കത്തോലിക്ക തിരുസഭ. ആ ടണലിൻ്റെ ഉള്ളിൽ 24 പൈപ്പുകളുണ്ട്. ആ 24 പൈപ്പുകളാണ് വ്യക്തിഗത സഭകൾ അല്ലെങ്കിൽ റീത്തുകൾ എന്ന് പറയും. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ, ഇങ്ങനെ 24 വ്യക്തിഗത സഭകൾ ചേർന്നതാണ് കത്തോലിക്ക തിരുസഭ. ആ ടണലിൻ്റെ താഴെ ഹൊറിസോണ്ടലായിട്ട് ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ 7 ടാപ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. അതാണ് 7 കൂദാശകൾ. കർത്താവ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ ടാപ്പിൻ്റെ അരികിൽ ചെല്ലണം, ടാപ്പ് തുറക്കണം, ദൈവാനുഗ്രഹ ജലം വാങ്ങി കുടിക്കണം. ഇത്രേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പക്ഷേ ടാപ്പ് തുറക്കേണ്ട കാര്യം എങ്ങനെയാണെന്ന് നമ്മൾ അറിയണം. നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ഒരു ടാപ്പ് തുറക്കുക. അത് മനസ്സിലാക്കാതെ ക്ലോക്ക് വൈസ് ടാപ്പ് തുറക്കാൻ തുടങ്ങിയാൽ ഒരു തുള്ളി ദൈവാനുഗ്രഹം വരുന്നുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതാകും.